ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഇന്ന് ഈ ലോകത്തിൽ അനേക മക്കള് ദുഃഖവെള്ളികളിലൂടെ കടന്നു പോവുകയാണ്. ദുഃഖവെള്ളിക്ക് ശേഷം ഒരു ഉയർപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ലോകരാജ്യങ്ങളിൽ ക്രിസ്തുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ആരാധിക്കുന്നതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന വലിയൊരു ജനസമൂഹം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ, അത് മാത്രമല്ല അനേക രാജ്യങ്ങളിൽ നൊമ്പരങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുന്ന വലിയൊരു സമൂഹമുണ്ട്. ലോകരാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്ന മനുഷ്യർ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നു. പച്ച മനുഷ്യനെ കഴുത്തറത്ത് കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു ദൃശ്യം വാട്സാപ്പിൽ കാണുവാൻ ഇടയായി. കമ്പിക്കൂട്ടിനകത്തിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ പെട്രോൾ ഒഴിച്ച് തീ വയ്ക്കുന്നു. രക്ഷപ്പെടാനാവാതെ തീ കത്തി വെന്തു മരിക്കുന്ന മനുഷ്യൻ. മറ്റൊരു ദൃശ്യം കണ്ടു. പത്ത് മുപ്പതോളം കുഞ്ഞുങ്ങളെ കമ്പിക്കൂടിനകത്തിട്ട് ഒരു പത്ത് വയസ്സ് താഴെയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും, ആൺകുട്ടികളും പെൺകുട്ടികളും, ആ കുഞ്ഞുങ്ങളുടെ മേൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാ. യേശുവിൻ്റെ മക്കളായതിൻ്റെ പേരിൽ, യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് ആരാധിക്കുന്നതിൻ്റെ പേരിൽ, കുരിശിൽ മരിച്ചവനെ പുൽകിയതിൻ്റെ പേരിൽ ജീവിതം വിട്ടുകൊടുക്കുന്ന ഒരുപറ്റം മനുഷ്യരെ നമ്മൾ കാണുകയാണ്. മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ ഇത് കാണുന്നു, വായിക്കുന്നു, അറിയുന്നു. ഇത് കാണുന്ന നമ്മുടെയൊക്കെ ചങ്കിൽ നോവുന്ന നൊമ്പരമുണ്ട്. വിലാപങ്ങളുടെ പുസ്തകത്തില് രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനം പറയുന്നു, സിയോൻ പുത്രി കർത്താവിനോട് ഉറക്ക നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീരൊഴുകട്ടെ, നീ വിശ്രമിക്കരുത്. മഹാപ്രവാഹം പോലെ കണ്ണുനീരൊഴുകട്ടെ. വിശ്വാസ സമൂഹത്തോട് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിലൂടെ സംസാരിക്കുകയാ. സിയോൻ പുത്രി കർത്താവിനോട് ഉറക്ക നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീരൊഴുകട്ടെ. ക്രിസ്തുവിന് വേണ്ടി ലോകരാജ്യങ്ങളിൽ വെന്തു മരിക്കുന്ന, പിടഞ്ഞു മരിക്കുന്ന, രക്തം ചിന്തുന്നവർക്ക് വേണ്ടി നിലവിളിച്ചു പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുകയാ. നിന്റെ കണ്ണുകളിലൂടെ മഹാപ്രവാഹം പോലെ കണ്ണുനീർ ഒഴുകട്ടെ, നീ വിശ്രമിക്കരുത്. നിന്റെ കണ്ണുകൾക്ക് നീ വിശ്രമം കൊടുക്കരുത്. കരയാനാ കർത്താവ് പറയുന്നത്. പീഡിത സമൂഹത്തെ ഓർത്ത് വിശ്വാസം ത്യജിക്കുവാൻ തീവ്രവാദികൾ ആവശ്യപ്പെട്ടിട്ട് വിശ്വാസത്തിനു വേണ്ടി നിന്നുകൊടുത്തുകൊണ്ട് മരണം വരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. വിശ്വാസ സമൂഹം ഉണരണം. വിശ്വാസികളെ കൊന്നൊടുക്കുന്ന ആ മക്കൾക്ക് വേണ്ടി ക്ഷമിച്ചു നമുക്ക് പ്രാർത്ഥിക്കാം. എവിടെ രക്തം വീണോ ആ രക്തം വീണ സ്ഥലങ്ങളിൽ നിന്ന് ഒരായിരം വിശ്വാസികൾ ഉയർത്തെഴുന്നേറ്റ ചരിത്രമാ സഭയ്ക്കുള്ളത്. ആദിമ നൂറ്റാണ്ടില് സഭ ഏറ്റുവാങ്ങിയതിലും ക്രൂരമായ ഒരു പീഡാസഹനത്തിലൂടെ ഇന്ന് വിശ്വാസികൾ കടന്നു പോകുമ്പോൾ വചനത്തിലൂടെ കർത്താവ് ആവശ്യപ്പെടുന്നു, നിന്റെ കണ്ണുകൾ വിശ്രമിക്കരുത്, നിന്റെ കണ്ണുകളിലൂടെ തോരാത്ത കണ്ണുനീരൊഴുകണം. ഉറക്കം നിലവിളിക്കുക, ദൈവസന്നിധിയിലേക്ക് കരമുയർത്തുക. ബന്ധു മരിക്കുന്നവർക്ക് വേണ്ടി, കഴുത്തറക്കപ്പെട്ട് കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി, അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ ബലാത്സംഗത്തിനിരയാകുന്ന അമ്മ പെങ്ങന്മാർ, അതിനുശേഷം അവരെ ക്രൂരമായിട്ട് കഴുത്തറത്തു കൊല്ലുന്ന മൃഗീയത. ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് നൊമ്പരപ്പെടുന്നില്ലേ? മനുഷ്യവർഗത്തെ സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ചവനായ യേശു മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തിനാലാമത്തെ വചനം പറയുന്നു, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കണ്ണീരൊഴുക്കി കരയുമ്പോഴും ശത്രുവിനെ സ്നേഹിക്കുവാൻ, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ നമുക്ക് തുറക്കാം. ക്രൈസ്തവ സമൂഹം ദുഃഖ വെള്ളിയാഴ്ചകളിലൂടെ കടന്നു പോകുമ്പോൾ ഉറപ്പാണ്, ഒരു ഉയർപ്പുണ്ട്. ഉയർത്തെഴുന്നേറ്റവൻ നമ്മുടെ കൂടെയുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവിലേക്ക് നമുക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്താം. ഉയർത്തെഴുന്നേറ്റവനാണ് നമ്മുടെ പ്രത്യാശ. ഉയർത്തെഴുന്നേറ്റ കർത്താവ് മാത്രമാണ് നമ്മുടെ പ്രത്യാശ. രണ്ട് കൊരിന്തോസ് നാലാം അധ്യായത്തില് എട്ട് ഒൻപത് പത്ത് വചനങ്ങൾ. ഞങ്ങൾ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. എല്ലാ ഭാഗത്തു നിന്നും ഞങ്ങൾ ഞെരുക്കപ്പെടുകയാ, മാനസികമായി, ശാരീരികമായി, എല്ലാ തലങ്ങളിലും ഞങ്ങൾ ഞെരുക്കപ്പെടുന്നു, എങ്കിലും ഞങ്ങൾ തകർക്കപ്പെടുന്നില്ല. വിഷമിപ്പിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശരാകുന്നില്ല. പീഡിപ്പിക്കപ്പെടുന്നു, എങ്കിലും പരിത്യക്തരാകുന്നില്ല. പീഡിപ്പിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, എന്നിട്ടും ഞങ്ങൾ പരിത്യക്തരാകുന്നില്ല. അടിച്ചു വീഴ്ത്തപ്പെടുന്നു, എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, അടിച്ചു വീഴ്ത്തപ്പെടുന്നു, തകർക്കപ്പെടുന്നു, എങ്കിലും ഞങ്ങൾ നിരാശപ്പെടുന്നില്ല, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. പത്താമത്തെ വചനത്തില് ഇങ്ങനെ പറയുന്നു, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും ശരീരത്തിൽ സംഭവിക്കുന്നു. ക്രിസ്തുവിന് വേണ്ടി മരിക്കുവാൻ ഞങ്ങൾ ഒരുക്കമാ. പിതാവിൻ്റെ ഇഷ്ടപ്രകാരം ക്രൂശിൽ ബലിയായി തീർന്ന ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നു. അവന് വേണ്ടി സഹിക്കുവാൻ, അവന് വേണ്ടി മരിക്കുവാൻ ഒരുക്കമുള്ള ഒരു സമൂഹത്തെ ലോകത്താകമാനം ഇന്ന് നമ്മൾ കാണുകയാ.
വിശ്വാസം ത്യജിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ മരണത്തിന്റെ മുൻപിൽ ധൈര്യപൂർവ്വം നിന്നുകൊടുക്കുന്ന വിശ്വാസികൾ കഴുത്തു മുറിക്കുമ്പോഴും അവരുടെ മുഖങ്ങളിൽ പുഞ്ചിരി ശോഭ കെടുന്നില്ല. ഈ കാഴ്ച ഇന്ന് ലോകത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെയാ നമ്മൾ സ്നേഹിക്കുന്നത്, ആരാധിക്കുന്നത്. അവൻ സഹിച്ചുവെങ്കിൽ അവന്റെ കൂടെ സഹിക്കുവാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉറക്കെ നിലവിളിക്കാൻ ദൈവസന്നിധിയിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ സമൂഹം അവരെ തകർക്കാനായിട്ടാവില്ല. അവരുടെ രക്തത്തിൽ നിന്ന് ഒരായിരം ഒരായിരം വിശ്വാസികൾ പുനർജനിക്കുന്ന നല്ല നാളുകൾ വരും. ഈ ദുഃഖ വെള്ളിയാഴ്ചകൾ മാറി സന്തോഷത്തിൻ്റെ നാളുകൾ ഉറപ്പായിട്ടും കടന്നു വരും. നമുക്ക് വിശ്വസിക്കാം, നമുക്ക് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ Shalom പത്രത്തിൽ വായിച്ച ഒരു സംഭവം ഹൃദയത്തിൽ ഒത്തിരിയേറെ നൊമ്പരം തോന്നിയ ഒരു അനുഭവമാണ്. മാതാപിതാക്കന്മാർക്ക് വിവാഹത്തിനു ശേഷം പതിനാലാമത്തെ വർഷമാണ് ഒരു മകൻ ജനിച്ചത്. ആ മകന് പതിമൂന്ന് വയസ്സ് പ്രായമായി. തീവ്രവാദികള് വിശ്വാസ സമൂഹത്തെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു മുന്നേറി. അവര് ഇവരുടെ ഭവനത്തിലും എത്തിച്ചേരുകയാണ്. ഇവരെ മൂന്ന് പേരെയും അവർ പിടിച്ചുകെട്ടി. അതിനുശേഷം ആ പിതാവിനോട് പറഞ്ഞു, ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കുവാൻ. ആ മനുഷ്യൻ പറഞ്ഞു, മരിക്കേണ്ടി വന്നാലും ഞാൻ എൻ്റെ വിശ്വാസത്തെ ഉപേക്ഷിക്കത്തില്ല, ക്രൂശിതനായ ക്രിസ്തുവിനെ ഞാൻ തള്ളിക്കളയത്തില്ല. ആ മനുഷ്യനെ അവര് നിഷ്കരുണം കൊന്നു. കഴുത്തറുത്തും പീഡിപ്പിച്ചും ക്രൂരമായിട്ട് കൊന്നു. പതിമൂന്ന് വയസ്സുള്ള ആ മകനും അവൻ്റെ അമ്മയും ഇത് കാണുകയാ. അവൻ്റെ പിതാവിനെ നിഷ്കരുണം കൊല്ലുന്നത് അവൻ അവൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുകയാ. കെട്ടപ്പെട്ട അവസ്ഥയിലായിരുന്നവർ യേശുവിനെ സ്തുതിച്ചു. പിതാവിനെ കൊന്ന ആ ഭീകരർ പിന്നീട് ചെയ്തത് അതിലും വലിയ ക്രൂരതയാ. ഈ പതിമൂന്ന് വയസ്സുകാരൻ്റെ അമ്മയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി സ്വന്തം മകന്റെ മുൻപിൽ വെച്ച് തന്നെ ബലാത്സംഗത്തിനിരയാക്കിയിട്ട് കൊല്ലുകയാ.
അവന് തൻ്റെ കൈകൾ കൊണ്ടുപോലും കണ്ണുകൾ പൊത്തിപ്പിടിക്കാനാവുന്നില്ല. ശരീരം മുഴുവൻ പിടിച്ചു കെട്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ആ പതിമൂന്ന് വയസ്സുകാരൻ. എത്രമാത്രം മൃഗീയതയും എത്രമാത്രം ക്രൂരവുമാണിത്. അതിനുശേഷം ഇതാ ഈ പതിമൂന്ന് വയസ്സുകാരനോട് അവർ ചോദിക്കുന്നു, അവർ ആവശ്യപ്പെടുന്നു, ക്രിസ്തുവിനെ ഉപേക്ഷിച്ചാൽ, വിശ്വാസം ത്യജിച്ചാൽ നിനക്ക് ജീവിക്കാം. ആ മകൻ, ആ പതിമൂന്ന് വയസ്സുകാരന്റെ ഉത്തരമിതായിരുന്നു, ക്രിസ്തുവിനെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, അവൻ എനിക്ക് വേണ്ടിയാ മരിച്ചത്. അവൻ്റെ അമ്മ അവൻ്റെ കാതുകളിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, മോനെ, യേശു നിനക്ക് വേണ്ടിയാണ് ക്രൂശിൽ മരിച്ചത്. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ ഉപേക്ഷിക്കത്തില്ല, അവന് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്. അടുത്ത നിമിഷം ഇതാ കൂടുതൽ വാശിയോടെ ക്രൂരമായ പീഡനത്തിലൂടെ ആ പതിമൂന്ന് വയസ്സുകാരനെ അവർ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കഴുത്തു മുറിച്ചും അതിനുശേഷം വെടിവെച്ചുമൊക്കെ ആ ചെറുപ്പക്കാരനെ അവർ കൊല്ലുകയാണ്. വിശ്വാസത്തിനു വേണ്ടി ജീവൻ ബലികൊടുത്ത ഇവരൊക്കെ ഇന്ന് നിത്യതയിൽ കർത്താവിൻ്റെ കൂടെയുണ്ട്. നമ്മൾ ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വെച്ച് ജീവിക്കേണ്ടവരല്ല. ഉറക്കെ നിലവിളിക്കാം, നിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് തോരരുത്. പീഡിത സമൂഹത്തിനു വേണ്ടി, വിശ്വാസ സമൂഹത്തിനു വേണ്ടി മുട്ടയിൽ നിന്ന് കരമുയർത്തി പിടിച്ചുകൊണ്ട് ജപമാല ചൊല്ലാം. അവരുടെ കണ്ണുനീരൊപ്പുവാൻ, സ്വർഗത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാവുവാൻ, കർത്താവിൻ്റെ വലിയ കരുണയൊഴുകുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. രണ്ട് കൊരിന്തോസ് അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഈ ലക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്. ആത്മാവിനെ അച്ചാരമായിട്ട് നൽകിയ ദൈവം ശക്തിയുടെയും ധീരതയുടെയും അഭിഷേകം അവരിലേക്ക് നിറച്ചു. മരണത്തിന് മുൻപിൽ ധീരതയോടെ അവർ നിന്നു കൊടുക്കുകയാ. ഞങ്ങൾക്കെല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്. ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ നിന്ന് അകലെയാണെന്ന് ഞങ്ങൾ അറിയുന്നു. നോക്കുക, ശരീരത്തിൽ, ഈ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ കർത്താവിൽ നിന്ന് അകലെ ആണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ കഴുത്തു മുറിച്ച് ഞങ്ങൾ രക്തം ചിന്തി മരിക്കുമ്പോൾ ഞങ്ങൾ കർത്താവിനോട് ചേരുകയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുക.
വെടിയേറ്റ് മരിച്ചു വീഴുമ്പോൾ ഞങ്ങൾ കർത്താവിനോട് ചേരുകയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുക. നിത്യ സൗഭാഗ്യത്തിൽ കർത്താവിൻ്റെ കൂടെയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്തായിരുന്നാലും അകലെ ആയിരുന്നാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്കൊരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഈ ശരീരത്തിലായിരിക്കുമ്പോഴും കർത്താവിനെ പ്രസാദിപ്പിക്കുക, ബലിയായി തീരുമ്പോഴും കർത്താവിനെ പ്രസാദിപ്പിക്കുക. അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ശരീരത്തിലായിരിക്കുമ്പോഴും അല്ലാതായിരിക്കുമ്പോഴും കർത്താവിനെ പ്രസാദിപ്പിക്കുക. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ പീഡ സഹിച്ചവനെ, ക്രൂശിതനായ ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുക. ഇത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ ഭൂമിയിൽ രക്തം ചുന്തി മരിച്ചു വീഴുമ്പോഴും ഞങ്ങൾക്കുറപ്പുണ്ട്, ഞങ്ങൾ നിത്യതയിൽ എന്നും കർത്താവിനോട് കൂടിയായിരിക്കും. ദൈവസന്നിധിയിലേക്കൊന്ന് കരമുയർത്തി പീഡനം ഏറ്റുവാങ്ങുന്ന ക്രൈസ്തവരായ നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ലോകം മുഴുവൻ പീഡ സഹിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, സ്വർഗത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ പീഡാസഹനത്തിൻ്റെ ആ യോഗ്യതയിൽ പീഡിപ്പിക്കപ്പെടുന്ന മക്കളുടെ മേലെ കരുണയായിരിക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. അവരോട് അങ്ങ് കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ. നോക്കുക, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെയുമായിട്ട് ഇവിടെ നിൽക്കുന്നു. ഇവര് വിവാഹം കഴിഞ്ഞ ആറു വർഷമായിട്ട് മക്കളിലായിരുന്നു. രണ്ടായിരത്തി പത്തില് ഇവിടെ വന്ന് ധ്യാനം കൂടി. അതിനുശേഷം മക്കളെ ലഭിച്ചത്. ആ സാക്ഷ്യം ഒന്ന് പങ്കുവയ്ക്കും.
എൻ്റെ പേര് ഐറിഷ് എന്നാണ്. ഞങ്ങൾ കണ്ണിമല ഇടവക്കാരാണ്. ഞാൻ രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിലാണ് ഇവിടെ ധ്യാനം കൂടാൻ വന്നത്. അപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാതെ ആറു വർഷം, കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷം കഴിഞ്ഞായിരുന്നു. ഞാൻ മെയ് ധ്യാനം കൂടി മെയ് മാസത്തിൽ കൂടി ജൂലൈ മാസത്തിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. എനിക്ക് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസത്തിൽ ഒരു മോനെ നന്ന് ദൈവം അനുഗ്രഹിച്ചു.
ഹല്ലേലൂയ.
ആറു വർഷമായിട്ട് മക്കളില്ലായിരുന്നു. രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ വന്ന ധ്യാനം കൂടി ജൂലൈ മാസത്തില് കർത്താവ് അനുഗ്രഹിച്ചു, ഗർഭിണിയായി. മൂത്ത കുട്ടി, അവന്റെ പേരെന്താ?
മാത്യൂസ് എന്ന് പേരിട്ടു.
മാത്യൂസ്. ആ, അത് തന്നെ, മാത്യു എന്നുള്ളതിന്റെ അർത്ഥം അതാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ്.
മാത്യു ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നാണ് അതിന്റെ മീനിങ്. അതിന്
ആ
മാത്യൂസ് എന്നാണ് മോന്റെ പേര്.
ആ ആ
പിന്നെ എനിക്ക് ജോലിയില്ലായിരുന്നു. കുഞ്ഞുണ്ടായി ആറു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് പി എസ് സിയുടെ അഡ്വൈസ് കിട്ടി, ഗവൺമെന്റ് സർവീസ് ജോലിയും കിട്ടി.
ആ കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് ഒരു ജോലി, പി എസ് സി വഴി ജോലി കിട്ടി. ഇനി
പിന്നീട് ഒരു കുഞ്ഞിനെ കൂടെ കിട്ടിയാലെന്ന് ആഗ്രഹിച്ചു. ആഗ്രഹിച്ച പോലെ തന്നെ ദൈവം അവന് രണ്ടര വയസ്സായപ്പോൾ ഒരു ആൺകുഞ്ഞിനെ കൂടി തന്ന ദൈവമാണ്.
ഹല്ലേലൂയാ. കരമുയർത്തി ഒന്നടിച്ച് നന്ദി പറയട്ടെ.
സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇത് കർത്താവിന്റെ വലിയൊരു കരുണയാണ്. നമുക്കറിയാം മക്കളില്ലാത്ത ആ വേദന. ഞാൻ ഓർക്കാണ്, ഇവിടെ എടത്വാടുത്ത് പച്ച ചെക്കടിക്കാട് നമ്മുടെ ഒരു കൺവെൻഷൻ നിൽക്കുമ്പോൾ ഒരു മാത്യുവും ഷെർലിയും ധ്യാനിക്കാൻ വന്നു. ഇരുപത് വർഷമായിട്ട് മക്കളില്ല, വലിയ സങ്കടത്തിലാണ്. സകല വിശ്വാസവും പോയി പ്രാർത്ഥിച്ചു മടുത്ത അവർക്ക് വേണ്ടി അന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ വന്നൊരു ധ്യാനം കൂടാൻ പറഞ്ഞു. അവരെന്റെ പിറ്റേ മാസം ഇവിടെ ധ്യാനം കൂടി. അന്ന് എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവെന്ന സന്ദേശം ഇതാണ്, ഉറപ്പായിട്ട് മക്കളെ തരും. ഇരുപതാമത്തെ വർഷം ഇവിടുന്ന് പോയി താമസില്ല, ഷേർലി ഗർഭം ധരിച്ചു. Hallelujah, hallelujah. നമ്മൾ തിരിച്ചറിയണം, നമുക്ക് തകർച്ച ഉണ്ടാകുമ്പോൾ പരാജയമുണ്ടാകുന്നു, രോഗമുണ്ടാകുന്നു, കടബാധ്യത ഉണ്ടാകുന്നു, നിരാശയിലാവുന്നു, പ്രതിസന്ധി ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ വചനത്തിന്റെ മുൻപിൽ വന്നിരിക്കണം. വചനമാണ് നമുക്ക് വിടുതൽ നൽകുന്നത്, സൗഖ്യം നൽകുന്നത്. അതിന്റെ തെളിവായത് ആറാമത്തെ വർഷം ധ്യാനം കൂടി കർത്താവ് തൊട്ടു, മക്കളെ കിട്ടി. രണ്ട് കുഞ്ഞുങ്ങളെ ദൈവം ഇവർക്കായിട്ട് നൽകി. ഈശോയുടെ വലിയ സ്നേഹത്തിന്, കരുണയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. രണ്ട് കരങ്ങളും ഒന്ന് നീട്ടിപ്പിടിച്ച് അനുഗ്രഹിക്കാമോ? അനുഗ്രഹിച്ച് യേശുവേ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് നൽകിയ രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്ത് സ്തുതിക്കുന്നു. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. കർത്താവ് അനുഗ്രഹിക്കും. കർത്താവിനെ നിരന്തരം സ്നേഹിക്കണം, ആരാധിക്കണം, കർത്താവിനെ മഹത്വപ്പെടുത്തണം. Praise the Lord.
യേശു യേശു അവനാരിലും വലിയവൻ.
തീ ജ്വാലയാ റൂഹായേ വരേണമേ, തീ ജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.